ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പിള്ളേരൊക്കെ പല പല നിർബന്ധങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് പിള്ളേരും കൂടെ രക്ഷകർത്താക്കളോട് ഇണങ്ങി ജീവിക്കുമ്പോഴാണ് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത്, അല്ലേ? പണ്ടത്തെ പോലെ പിള്ളേരെ നിയന്ത്രിക്കാൻ പറ്റുവാ? പണ്ടൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് അടി കിട്ടുമായിരുന്നു. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാ? അടി കിട്ടുന്നുണ്ടാ? ഏ അടി അടി കുറവാണിപ്പം, അല്ലേ? ഞങ്ങൾക്ക് പേടിച്ച് പേടിച്ച് വേണം ഞങ്ങൾക്ക് സ്കൂളിലായിട്ടൊക്കെ പോകാൻ. ഇപ്പൊ വളരെ ഫ്രീഡമുള്ള ഒരു സ്ഥലമായിട്ട് സ്കൂളുകൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പോരായ്മകളൊക്കെ പല പ്രദേശത്തൊക്കെ ഇപ്പൊ ഉണ്ട് താനും, അല്ലേ? നമ്മളിപ്പോ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ പഠിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ ടീച്ചർമാരൊക്കെ നന്നായിട്ട് ബഹുമാനിക്കണം, വീട്ടിലെ അച്ഛനമ്മമാരെയൊക്കെ നന്നായിട്ട് ബഹുമാനിച്ചു പോകണം, അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഒരു കാരണവശാലും നമ്മൾ വഴി തെറ്റി പോകില്ല എന്നുള്ളതാണ്, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ അങ്ങനെയുള്ള രീതിയിലേക്ക്, അങ്ങനെയുള്ള കൾച്ചറിലേക്ക് നമ്മൾ പോകുക എന്നുള്ളതാണ്. നമ്മളൊക്കെ ഏറ്റവും നല്ല അടിപൊളി ടൈമിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലേ? ഇപ്പം എൻ്റെ മകൾ ഉൾപ്പെടെ, എൻ്റെ മകൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, എൽ പി സ്കൂളിലാണ് പഠിക്കുന്നത്, അല്ലേ? അപ്പൊ ആ സമയത്തൊക്കെ അവരൊക്കെ ഇപ്പം ഈ ഫോൺ ഞാൻ ഉപയോഗിക്കുന്നത് നന്നായിട്ട് എൻ്റെ മകൾ ഉപയോഗിക്കും. അതായത് നിങ്ങളുടെയൊക്കെ ടൈമിലൊക്കെ എ- എ- ഏറ്റവും പെട്ടെന്ന് കാര്യങ്ങൾ ക്യാച്ച് ചെയ്യുന്ന ടൈമാണ്, ഇല്ലേ? നിങ്ങളൊക്കെ എന്ത് കണ്ടാലും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് പതിയും, ഇല്ലേ? പതിയല്ലേ? ഏ പതിയുന്ന ടൈമാണ്. ഇപ്പൊ ഇവിടുന്ന് തന്നെ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് തുടങ്ങാനായിട്ട് കഴിയണം, ഇല്ലേ? അപ്പൊ നമുക്ക് എന്തൊക്കെ ഈ സമയത്ത് പഠിക്കാം? ഇപ്പോഴത്തെ കാലത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പഠനം മാത്രം മതിയാ? പഠനം മാത്രം പോരാ, മൾട്ടി ടാലന്റ് ഉള്ള എല്ലാ മേഖലയും കഴിവ് തെളിയിക്കുന്ന പിള്ളേരായിട്ട് വളർന്നു വരിക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഇത്തരം മത്സരങ്ങളൊക്കെ ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു അവസരമായിട്ട് എടുത്തുകൊണ്ട് എല്ലാവരും തന്നെ ഈ മത്സരങ്ങളെല്ലാം പങ്കെടുക്കണം. ജയവും തോൽവിയൊക്കെ ഉണ്ടാവും, അല്ലേ? ഇവിടെ ഇന്നിപ്പോ ജയിച്ചില്ലെങ്കിൽ തൊട്ട് അടുത്ത വാർഷികത്തിൽ നമുക്ക് നന്നായിട്ട് കവർ ചെയ്ത് വിജയിക്കാനായിട്ട് പറ്റണം, അല്ലേ? ഒരു വാശിയൊക്കെ ഉണ്ടാവണം, അല്ലേ? അപ്പൊ വാശിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? അങ്ങനെയാണോ? വാശിയൊക്കെ ഉണ്ടാവുക? പഠിത്തത്തിൽ വാശിയുണ്ടാ? ഏഹ് ഇപ്പൊ ഞാനൊക്കെ പഠിച്ചിരിക്കുന്ന പണ്ടൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഇതില് ഒരു നൂറ് പേരൊക്കെ പരീക്ഷ എഴുതി കഴിഞ്ഞാല് പത്താം ക്ലാസ്സിലൊക്കെ പത്തോ അമ്പതോ പേരാണ് പാസ്സാവുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതാണ്. ഇപ്പൊ നൂറ് പേര് പരീക്ഷ എഴുതി കഴിഞ്ഞാല് തൊണ്ണൂറ്റെട്ട് പേരും ജയിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഭയങ്കര അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് വിദ്യാഭ്യാസ കാര്യത്തിൽ എല്ലാവരും മുൻപിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് നമുക്ക് ഒരു കോമ്പറ്റീഷൻ വരുന്നത്, അല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ജോലി തരാൻ പറ്റുവാ? സർക്കാർ ഉൾപ്പെടെ നമ്മൾ നടക്കുവാ, അല്ലേ? അപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ ഈ സമയത്ത് തന്നെ നമ്മൾ എല്ലാ മേഖലയും കുറി- കുറിച്ച് അടി പഠിച്ചു പോകുക എന്നുള്ളതാണ്. അതിനെ ഏറ്റവും നന്നായിട്ട് ഈ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഇടപെടാൻ പറ്റിയ മേഖലയാണ് എൻ്റെ മേഖലയായ കാർഷിക മേഖല. കാർഷിക മേഖല ഇടപെടുവാ? സ്കൂളിൽ ഇടപെടുന്നുണ്ടോ? കൃഷിയൊക്കെ ഉണ്ടോ ഇവിടെ? എന്താ കൃഷിയുണ്ട് ഇവിടെ? ഏ എന്താ കൃഷിയുണ്ട് ഇവിടെ?
കൃഷി ചെയ്യാൻ ഇഷ്ടമാണ് എല്ലാവർക്കും. ഏ സ്കൂളിൽ പഠിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കാർഷിക മേഖലയിൽ ഇടപെടാൻ കഴിയണം. ഒരു കോഴ്സ് നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ നമുക്ക് പഠിച്ചു പോകണം. ഇപ്പൊ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്, അല്ലേ? അതിന്റെയൊക്കെ റിസൾട്ടാണ് യുവതലമുറകൾക്ക് ആർക്കും തന്നെ കാർഷിക മേഖലയ്ക്ക് വലിയ താല്പര്യം ഇല്ലാതെ വന്നത്. പക്ഷെ ഇപ്പൊ ഇതൊക്കെ സംസ്ഥാന സർക്കാരും സ്കൂളുകളൊക്കെ മനസ്സിലായിക്കൊണ്ട് കാർഷിക രീതിയിൽ കുറച്ചുകൂടെ മാറ്റം വന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ പിള്ളേരൊക്കെ ഇതിനോട് ഒരുപാട് അകന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ ഈ അകന്നു കഴിയുന്നതാണ് ഓപ്പർച്യൂണിറ്റി, ഒരവസരം വന്നിരിക്കുകയാണ്, അല്ലേ? ഇപ്പൊ നമ്മളൊക്കെ ഇപ്പോഴേ ഇപ്പോഴേ കാര്യങ്ങളിലെല്ലാം നമ്മൾ ഇപ്പോഴത്തെ കാര്യങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കുന്നത്. നമുക്ക് ഇതൊരു അടുത്ത ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നമുക്ക് എന്താണോ ഇവിടെ നടക്കാൻ പോകുന്നത് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴേ തന്നെ പിള്ളേരെ ഒരുക്കാനായിട്ട് കഴിയണം എന്നുള്ളതാണ്, അല്ലേ? ഇപ്പൊ ഇപ്പോഴത്തെ പുതിയ യുഗം എങ്ങനെയാണെന്ന് അറിയാമോ? ഇപ്പം ഇപ്പോഴത്തെ തന്നെ ഇപ്പൊ പല വണ്ടികൾ പോലും ഡ്രൈവർമാരില്ലാതാണ് ഓടുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും? യൂട്യൂബിലേക്ക് കണ്ടിട്ടുണ്ടോ? അല്ലേ? ഇപ്പോഴത്തെ കാലം എല്ലാം വളരെ ഫാസ്റ്റായിട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ കാലത്തിലൊക്കെ നമ്മൾ ഉദ്ദേശിച്ചെങ്കിൽ അപ്പുറമുള്ള ടെക്നോളജികളാണ് വരാൻ പോകുന്നത്, അല്ലേ? പല വ്യവസായ സ്ഥാപനങ്ങൾ പോലും അവസരങ്ങൾ കുറയും, അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഒരു ജോലി മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ? അപ്പൊ നമ്മള് എല്ലാ മേഖലയും നന്നായിട്ട് അറിഞ്ഞു പോരുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ കാർഷിക മേഖല ഇടപെടുമ്പോൾ ഗുണം എന്താ? നമ്മൾ കൃഷി മാത്രമല്ല പഠിച്ചു പോകുന്നത്, ഇല്ലേ? ഇപ്പൊ കൃഷി ചെയ്യുന്ന സമയത്ത് ചില കൃഷികൾ നമുക്ക് പരാജയപ്പെടും, ഇല്ലേ? ചില പുഴുക്കളൊക്കെ കുത്തിപ്പോകും. അപ്പൊ നമ്മള് ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ പരാജയം എന്താന്ന് നമ്മൾ അറിയും, ഇല്ലേ? ഒരു കൃഷി വിജയിച്ചു കഴിയുമ്പോൾ വിജയം എന്തെന്നറിയും. അപ്പൊ അതിൽ നല്ല ഈൽഡ് കിട്ടുമ്പോൾ നമുക്കൊരു മാനസികമായ സന്തോഷം കിട്ടും, ഇല്ലേ? സന്തോഷം കിട്ടിയല്ലേ? ഒരു ചെടിയൊക്കെ വെച്ച് നമ്മൾ പൂക്കളൊക്കെ വിരിയുന്ന സമയത്തൊക്കെ ആണെങ്കിൽ സന്തോഷം കിട്ടിയല്ലേ നമുക്ക്? ഒരു പോസിറ്റീവ് എനർജി നമുക്കിലേക്ക് വരികയാണ്, അല്ലേ? ഇപ്പൊ നമ്മുടെ വീടുകളിലായാലും നമുക്ക് വെറുതെ പ്ലെയിൻ ആയിട്ട് ഇട്ടേക്കണ നല്ലത്, വെറുതെ ഇട്ടേക്കണ നല്ലത്. നമ്മുടെ വീടുകളിലൊക്കെ നല്ല പച്ചപ്പുള്ള ഒരു സ്ഥലമായിട്ടാണെങ്കിൽ മാറിയാണെങ്കിൽ നമുക്കൊരു ഗുണം- ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു എനർജി കിട്ടിയല്ലേ? ഏഹ് രാവിലെയൊക്കെ ആയാലും കുറച്ച് സമയത്ത് അച്ഛനും അമ്മയുടെ കൂടെയൊക്കെ ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും നമുക്ക് കാർഷിക മേഖലയൊക്കെ ഇപ്പോഴേ ഇടപെടാൻ പറ്റണം. ഇപ്പൊ നമ്മള് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നുള്ളതാണ്, അല്ലേ? ഇപ്പൊ നിങ്ങളുടെ പ്രായത്തില് ഇതിനെക്കുറിച്ചൊക്കെ ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല എന്നുള്ളതാണ്. ഞാനൊക്കെ വിദേശ രാജ്യത്തൊക്കെ പോയ സമയത്തൊക്കെ അവിടെയൊക്കെ കാർഷിക മേഖലയില് വലിയ ഓപ്പർച്യൂണിറ്റിയാണ് വരാൻ പോണത്, ഇല്ലേ? അവിടെയൊക്കെ കാർഷിക മേഖല ഇടപെടുന്നവർ കൂടുതലും എൺപതും തൊണ്ണൂറും വയസ്സുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. അവിടെയും ചെറുപ്പക്കാരില്ല, ഇവിടുത്തെ പോലെ തന്നെയാണ്. ഇനി വരാൻ പോകുന്ന സാധ്യതകളൊക്കെ കാർഷിക മേഖല, അല്ലെ? വേറെ ഏത് മേഖലയിലും നിന്നു പോവാ, ഇല്ലേ? കാർഷിക മേഖല നിന്നു പോവാ, നമുക്ക് ആഹാരം കഴിക്കണ്ടേ? അവിടെയാണ് കാർഷിക മേഖല ഓപ്പർച്യൂണിറ്റി വരാൻ പോകുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ട്രേഡ്, ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞായിരിക്കും ഒരു ട്രേഡ് നമ്മൾ പുതിയതായിട്ട് പഠിച്ചു പോകുന്നത്. I T I ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പുതിയ ട്രേഡ് പഠിക്കുന്നത് പത്താം ക്ലാസ് അല്ലെ പ്ലസ് ടു കഴിയുമ്പോഴാണ്. ഇപ്പൊ കുട്ടിക്കാലത്ത് തന്നെ നമുക്ക് കാർഷിക മേഖല ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ട്രേഡ് ഇപ്പൊ തന്നെ പഠിച്ചു പോവാം. ഇപ്പൊ വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഏ, ഇപ്പൊ നിങ്ങളൊക്കെ എന്ന് വെച്ചാൽ പറക്കാൻ പോണവരാണ്. നിങ്ങളിവിടെ കൂടുതലും പേര് കേരളത്തിൽ മാത്രം ഒതുങ്ങാൻ ആഗ്രഹിക്കുന്നവരല്ല.
അപ്പൊ അതനുസരിച്ച് നിങ്ങൾ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനൊക്കെ ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ പോകുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് കാർഷിക മേഖല കൂടെ ഇടപെടാൻ അറിയാമെങ്കിൽ അതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറും. അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് ഇടപെട്ട് തുടങ്ങാൻ കഴിയുന്ന രീതിയിലേക്ക് നിങ്ങൾ വളർന്നു വരിക എന്നുള്ളതാണ്. ഇപ്പൊ ടീച്ചർമാർ ഇവിടെ വലിയ പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും നിങ്ങൾ പറയണം, ടീച്ചർ ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ കഴിയണം, ഇവിടെ നമുക്ക് ഇവിടെ ഉച്ച ഭക്ഷണത്തിനുള്ള ആഹാരങ്ങൾ നമുക്കിവിടെ ഉൽപ്പാദിപ്പിച്ച് കഴിക്കാൻ കഴിയണം അല്ലേ? അപ്പോഴുള്ള ഗുണം എന്താണ്? നമുക്ക് നല്ല ആഹാരം നമുക്ക് നമ്മൾ കൺമുന്നിൽ വിളയുന്നത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇവിടെ സ്ഥലങ്ങൾ കുറവാണെങ്കിൽ തന്നെയും ഉള്ള സ്ഥലത്ത് നമുക്ക് പരമാവധി ഈടെടുക്കുന്ന രീതിയിലേക്ക് വരിക എന്നുള്ളതാണ്. നമുക്ക് കാര്യങ്ങൾ പഠിക്കല്ല. ഒരു സ-, ഒരു ദിവസമാണെങ്കിൽ ഒന്നാം ക്ലാസ്സുകാരാണെങ്കിൽ തൊട്ടടുത്ത ദിവസം രണ്ടാം ക്ലാസ്സുകാർ, മൂന്നാം ക്ലാസ്സുകാർ, നാലാം ക്ലാസ്സുകാർ മാറി മാറി നമുക്ക് ഒരു കോഴ്സ് പോലെ പഠിച്ചു പോകാനായിട്ട് കഴിയണം അല്ലേ? ഇപ്പൊ പത്താം ക്ലാസ് കഴിയുമ്പോൾ തന്നെ വെക്കേഷനൊക്കെ വരുന്ന സമയത്തായാലും നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് ഈ മോഡൽ തന്നെ നമുക്ക് വീടുകളിലൊക്കെ അവതരിപ്പിക്കാൻ കഴിയണം അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ കാർഷിക ഒരു സംസ്കാരം നമുക്ക് പുതിയതായിട്ടൊക്കെ രൂപവൽക്കരിക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമുക്കൊരു പത്തിരുപത് വർഷം മുമ്പൊക്കെ എടുത്തു കഴിഞ്ഞാല് ക-, എല്ലാ വീട്ടിലും അവരവർക്ക് ആവശ്യമുള്ള പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും ഒക്കെ എല്ലാ വീട്ടിലും ചേന ചേമ്പ് ഉൾപ്പെടെ കാച്ചിൽ ഉൾപ്പെടെ എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടാ? ഇപ്പൊ നമുക്ക് ഞൊടിച്ചാൽ എല്ലാ വീടുകളിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ ഭക്ഷണ രീതി ആപ്പാട് മാറി. ഇപ്പൊ നിങ്ങൾ കുട്ടികൾക്കായാലും ഏറ്റവും ഇഷ്ടം എന്നാണ്? ചിക്കൻ ഐറ്റം അല്ലേ? ചിക്കൻ ഐറ്റം, ബേക്കറി ഐറ്റംസ് ആണ് പിള്ളേർക്കായാലും ഇഷ്ടം. ഇതൊക്കെ നമ്മള് ഇതൊക്കെ അതിനൊക്കെ നമ്മൾ അഡിക്റ്റ് ആയിട്ട് പോകുക എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ നല്ല പച്ചക്കറികൾ കഴിക്കാവുന്ന രീതിയിലേക്ക് നമ്മുടെ രീതിയിലേക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് വരിക എന്നുള്ളതാണ്. അതല്ലെങ്കിലൊക്കെ നമ്മൾ വലിയ വലിയ അസുഖങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തും എന്നുള്ളതാണ്. ഇപ്പോഴൊക്കെ നമുക്ക് ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഒരുമാതിരിപ്പെട്ട നമ്മൾ അസുഖങ്ങളിലേക്ക് മാറുകയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അസുഖങ്ങളിലേക്കൊക്കെ അവർ വലിയ ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത് അല്ലേ? അസുഖങ്ങൾ വരാതിരിക്കാനുള്ള ഒരുപാട് പ്രിക്കോഷൻ അവർ ചെയ്യും. സലാഡിന് വലിയ പ്രാധാന്യം കൊടുക്കും. നമ്മളിവിടെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഇവിടെ ആഴ്ചയില് മൂന്ന് നാല് ദിവസം നമ്മുടെ വീട്ടിൽ തന്നെ ഇറച്ചിയോ മീനോ ഉണ്ടാവും. ബാക്കി ദിവസങ്ങളിൽ ഫംഗ്ഷനുകൾ ഉണ്ടാവും. ഇവിടെ പോയാലും അവിടെ ഇറച്ചി മീനുകൾ തന്നെ ആയിരിക്കും. അതായത് ഇറച്ചിയും മീനുകളും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്ക് അസുഖങ്ങളും വന്നു തുടങ്ങി അല്ലേ? നമ്മുടെ ആഹാര രീതി ഉൾപ്പെടെ നമുക്ക് മാറ്റി. അപ്പൊ അതൊക്കെ കൊ-, ഇപ്പോഴേ തന്നെ നമുക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ഇടപെടാൻ പറ്റിയ മേഖല കാർഷിക മേഖലയാണ് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാർഷിക മേഖലയിൽ നമുക്ക് പഠിച്ചു പോകാം. അതോടൊപ്പം തന്നെ ഒരു വരുമാനം കിട്ടുന്ന മേഖലയായിട്ട് കാർഷിക മേഖലയെ നമുക്ക് മാറ്റാം. ചില സ്കൂളിലെ കുട്ടികളുണ്ടല്ലോ, നന്നായിട്ട് ഇടപെട്ട് വരുന്നുണ്ടല്ലോ, അവർക്കൊക്കെ ഇനിയിപ്പോ വരും. ഇപ്പം ഒരു നാലഞ്ച് വർഷം കൊണ്ട് നോക്കിയോ കൃഷി ഒരു സിലബസായിട്ട് മാറുന്ന രീതിയിലേക്ക് വരും. അതിനുള്ള ചർച്ചകൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇല്ലേ? അപ്പൊ അതിലൊക്കെ വരും മുമ്പ് തന്നെ ഈ സ്കൂളിലൊക്കെ നന്നായിട്ട് ഇടപെടാൻ കഴിയണം അല്ലെ? മുന്നേ സഞ്ചരിക്കണം. പുതിയ പുതിയ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് മുമ്പേ നമ്മൾ നമ്മുടെ ഇവിടെ നടപ്പാക്കാൻ കഴിയണം.
അപ്പൊ അങ്ങനെ നടപ്പാക്കിയതുകൊണ്ടാണ് എന്നെ ഇവിടെ വിളിച്ചതും, അല്ലേ? അപ്പൊ അങ്ങനെയുള്ള പുതിയ പുതിയ ഒരുപാട് അവസരങ്ങളുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് വരുന്നത്. ഒരുപാട് ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രകൾ ഒരുപാട് ടഫായിരിക്കും. ഒരുപാട് പാടുള്ള, അല്ലെ, കല്ലും മണ്ണും നിറഞ്ഞൊരു മേഖലയിലേക്കായിരിക്കും കടന്നു വരാൻ പോകുന്നത്. അപ്പൊ ഇതിലെല്ലാം മുന്നോട്ട് കണ്ടുകൊണ്ട് എല്ലാം, അല്ലെ, നമ്മൾ മുന്നോട്ടുള്ള പ്രയാണത്തില് ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടായാൽ തന്നെ നമുക്കതൊക്കെ നേ- നേരിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ പ്രവർത്തനമാക്കി എടുക്കുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ പിള്ളേരൊക്കെ പെട്ടെന്ന് ഡൗൺ ആയി പോയി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, ഇല്ലേ? നല്ല എനർജി ഉള്ള നല്ല പിള്ളേരായിട്ട് വളരാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ സമയത്ത് തന്നെ നമ്മൾ പാകപ്പെട്ട് പോവുക എന്നുള്ളതാണ്, ഇല്ലേ? അപ്പൊ ആ രീതിയിലൊക്കെ പോകുന്നവര് ഒരു കാരണവശാലും ജീവിതത്തില് പിന്നീട് പരാജയപ്പെടില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള വേദികളായിരിക്കണം ഈ സ്കൂളിലൊക്കെ നടക്കുന്നത്. ഇത്ര മനോഹരമായ പ- പരിപാടി സംഘടിപ്പിച്ച സ്കൂളിനും പി ടി എക്കും മൊത്തം ടീമിനും ഈ പരിപാടി ഏഹ്, ഗംഭീരമായിട്ട് നടക്കട്ടെ. ആ, എല്ലാ ദിവസവും, അല്ലെ? ഇന്നത്തെ ദിവസം വെച്ചാൽ രാവിലെ ഏഹ്, രാവിലെ മുതൽ ആരംഭിച്ച പരിപാടി ഇന്ന് പത്ത് മണി വരെ, പത്ത് മണി കഴിഞ്ഞ പിന്നെ നിയന്ത്രണമുണ്ട്. ആ സമയം വരെ എല്ലാ പിള്ളേരും നന്നായിട്ട് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.